ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രിട്ടൻ്റെ ഉടമസ്ഥതയിലുള്ള F-35 fighter jet 2-3 ആഴ്ച കൊണ്ട് നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അമേരിക്കൻ ഡിഫൻസ് കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിനാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ. റഡാറുകളെ വെട്ടിച്ച് വളരെ കൃത്യതയോടുകൂടി ശത്രുരാജ്യത്തെ ആക്രമിക്കാൻ കഴിയും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ വിമാനം, തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത വിമാനം F-35B ക്ലാസിക്കലിൽ ഉള്ളതാണ്. ഇത് ഷോർട്ട് ടേക്ക് ഓഫ് ആണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. അമേരിക്ക എന്ന രാജ്യം വളരെ അഭിമാനത്തോടു കൂടിയും അഹങ്കാരത്തോടു കൂടിയും മറ്റുള്ള രാജ്യങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്ന ഒരു ഫൈറ്റർ ജെറ്റ് കൂടിയാണ് F-35. ഇത് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തിട്ട് ഇന്നേക്ക് 2-3 ആഴ്ചകളായി. ഇതിൻ്റെ ലാൻഡിങ്ങും അതുപോലെ കിടപ്പിലുമൊക്കെ അടിമുടി ദുരൂഹതകളുണ്ട്. ബ്രിട്ടൻ ഇതിനുള്ള കാരണം പറയുന്നത് ഇതിൻ്റെ ഇന്ധനം തീർന്നുകൊണ്ട് എമർജൻസി ലാൻഡ് ചെയ്തത് ആണെന്നാണ്. എന്നാൽ ഇന്ത്യയിലെ പല മാധ്യമങ്ങളും ഔദ്യോഗികമല്ല, ഇന്ത്യയുടെ ഡിഫൻസ് സിസ്റ്റത്തിൽ ഏതോ ഒരു സിഗ്നൽ കൊടുത്തുകൊണ്ട് അതിനെ കേടാക്കിയതാണെന്നും പറയുന്നു. എന്തായാലും ഇന്ത്യ ഗവൺമെൻറ്റാണ് ഇതിനൊരു വ്യക്തത വരുത്തേണ്ടത്. നമ്മുടെ രാജ്യത്ത് അറിഞ്ഞോ അറിയാതെയോ വന്നൊരു ഫൈറ്റർ ജെറ്റ്, അന്യരാജ്യത്തിൻ്റെ ഫൈറ്റർ ജെറ്റ് എങ്ങനെ ഇവിടെ വന്നു, എന്തിനു വന്നു, എങ്ങനെ ഇറക്കി എന്നൊക്കെ അന്വേഷിച്ച് പറയേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ഗവൺമെൻറ്റിനാണ്. അത് ചെയ്യും എന്ന് അന്വേഷിക്കുന്നുണ്ടെന്ന് ഒക്കെ നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ രാജ്യത്ത് കിടക്കുവാണെങ്കിൽ പോലും നമ്മുടെ അതോറിറ്റിക്കോ മറ്റോ ഇതിൻ്റെ അടുത്തേക്ക് പോകാൻ പോലും അവർ അനുവാദം നൽകിയിട്ടില്ല. ഒരു ഓപ്പൺ സ്പേസിൽ ഇതിട്ടുകൊണ്ട് അവർ സാറ്റലൈറ്റ് വഴി ഇത് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് രണ്ടാമത് അധികാരത്തിൽ വന്ന ശേഷം ഇന്ത്യക്ക് ഓഫർ ചെയ്തതാണ് F-35. എന്നാൽ ഇന്ത്യ ഗവൺമെൻറ് അത് നിരസിച്ചു. നമ്മൾ കൂടുതൽ റാഫേൽ വിമാനങ്ങൾ ഫ്രാൻസിൽ നിന്നും ഓർഡർ കൊടുത്തു. ബ്രിട്ടൻ ആകുന്ന പണി 18 നോക്കിയിട്ടും ഇതൊന്ന് ഉയർത്താൻ സാധിക്കുന്നില്ല. ഇപ്പോൾ അമേരിക്കയിലെ ഇതിൻ്റെ കമ്പനിയിൽ നിന്നും അതുപോലെ തന്നെ ബ്രിട്ടനിൽ നിന്നും 30 അംഗ വിദഗ്ധ സംഘം ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അവർ ഇത് നന്നാക്കുമെങ്കിൽ, പറക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇത് രണ്ട് ചിറകുകൾ അഴിച്ചുകൊണ്ട് വലിയ എയർക്രാഫ്റ്റ് കാരിയറിൽ കയറ്റിക്കൊണ്ട് പോകാനാണ് ഇതിന് പ്ലാൻ. അപ്പോൾ അതൊന്നുമല്ല രസം, ഈ വിമാനം ഇവിടെ ലാൻഡ് ചെയ്തതിൽ പിന്നെ നമ്മുടെ നാട്ടിൽ ഇതിനെപ്പറ്റിയുള്ള ട്രോളുകളുടെ പൂരമാണ്.
കേരള ടൂറിസം വകുപ്പ് തന്നെ ഇതിനെതിരെ ട്രോളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇതിൻ്റെ പടം കാണിച്ചുകൊണ്ട് ടൂറിസം വകുപ്പ് കൊടുത്ത ഒരു പരസ്യമാണ്, കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാൻ തോന്നുന്നില്ല. അതിപ്പോൾ ബ്രിട്ടനിലും അങ്ങ് ലോകരാജ്യങ്ങളിൽ തന്നെ ആ പരസ്യം വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മിൽമയും ഒരു പരസ്യം ഇറക്കിയിട്ടുണ്ട്. ഈ F-35-ൻ്റെ പടം കാണിച്ചുകൊണ്ട് മിൽമയുടെ കൂൾ ഡ്രിങ്ക്സ് കുടിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല എന്നുള്ളൊരു ക്യാപ്ഷൻ വെച്ചുകൊണ്ടാണ് അവരും പരസ്യം കൊടുത്തേക്കുന്നത്. അതിനിടയ്ക്ക് ഒരു പഹയൻ ഈ വിമാനം OLX-ൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഏതായാലും കൊള്ളാം, ട്രോളുകളും ദുരൂഹതകളും എല്ലാം ഒരു വശത്തും, അതുപോലെ തന്നെ അമേരിക്കയുടെ വളരെ അഭിമാനമായ അഹങ്കാരവുമായ F-35-ൻ്റെ അവസ്ഥ വെയിലും കാറ്റും മഴയും കൊണ്ട് ദേ കിടക്കുന്നു. എന്താ അല്ലേ?